അപ്പോൾ ഇനിയിപ്പോൾ വരുന്ന നാളുകളിൽ കേരള രാഷ്ട്രീയത്തിൽ ഒരു ഒരു എന്താണ് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു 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 പൊസിഷനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതായത് ഇനിയിപ്പോൾ ഒരു മന്ത്രിസഭ കോൺഗ്രസ്സിൽ വരുവാണെങ്കിൽ ചാണ്ടി ഉമ്മനെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഒരു സ്ഥാനം എന്തായിരിക്കും എന്നാണ് തോന്നുന്നത്?
ഇപ്പോൾ എനിക്ക് MLA എന്ന പദവി തന്നെ വലിയൊരു ഉത്തരവാദിത്വമാണ്. പാർട്ടി എന്നെ ഏൽപ്പിച്ചൊരു കാര്യം വലിയ ഉത്തരവാദിത്വം. കാരണം കോൺഗ്രസ് പാർട്ടിയിൽ സ്ഥാനാർത്ഥിയാകുന്നത് തന്നെ വലിയ കാര്യം. കോൺഗ്രസ് പാർട്ടിയിൽ എന്നെ ഡിക്ലെയർ ചെയ്ത് 3 മണിക്കൂർ കൊണ്ട്. ഞാനെന്നും രാഹുൽ ഗാന്ധിയോടും കോൺഗ്രസ് പാർട്ടിയോടും കടപ്പെട്ടിരിക്കും. അപ്പോൾ എന്നെ സംബന്ധിച്ച് പാർട്ടി എന്ത് തീരുമാനം എടുത്താൽ ഞാൻ അംഗീകരിക്കും. ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ ഈ പാർട്ടിയിലാണ് വിശ്വസിച്ചത്. പാർട്ടി എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് മഹാത്മാഗാന്ധിയും നെഹ്റുവും ഇന്ദിരയും അതുപോലെ തന്നെ രാജീവും ഉള്ളതാണ് എൻ്റെ പാർട്ടി. അവരുടെ ആദർശങ്ങളാണ് ഈ പാർട്ടിയെ നയിക്കുന്നത്. ഗാന്ധിയുടെ ആദർശമുള്ളിടത്തോളം ഞാൻ ഈ പാർട്ടിയുടെ പിൻഗാമിയായിരിക്കും.
ഇപ്പോൾ തൃശ്ശൂര് എലക്ഷൻ കഴിഞ്ഞപ്പോൾ മുരളീധരൻ സാറ് സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്നു എന്നൊക്കെയുള്ള തീരുമാനങ്ങളൊക്കെ വന്നിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള തീരുമാനങ്ങളിലേക്ക് മുരളീധരൻ സാറിനെ പോലുള്ള ആളുകൾ പോകുന്നതിനൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അദ്ദേഹം അങ്ങനെ ഒരിക്കലും വിട്ടുപോകാൻ സാധിക്കത്തില്ല. അദ്ദേഹം എന്നും രാഷ്ട്രീയ നേതാവായി ശോഭിക്കുന്നതായിരിക്കും. കെ കരുണാകരൻ എന്ന വ്യക്തിയുടെ മകനെ ആർക്കും മാറ്റി നിർത്താനാണ്?
അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ തന്നെ തുടർന്നിരിക്കും.
തുടർന്നിരിക്കും.
ഇനിയിപ്പോ ചാണ്ടി ഉമ്മൻ എന്ന വ്യക്തി ഇപ്പൊ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഇപ്പൊ രാഷ്ട്രീയത്തിലാണ്, സാറ് ഫോക്കസ് ചെയ്യുന്ന രാഷ്ട്രീയത്തിലാണ്. അപ്പോൾ പക്ഷേ അച്ഛൻ രാഷ്ട്രീയത്തോടൊപ്പം തന്നെ ഒരു കുടുംബജീവിതവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയ ഒരു വ്യക്തിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ചിന്തകളിലേക്കൊക്കെ മനസ്സ് പോകാറുണ്ടോ?
സമയമാകുമ്പോൾ ഞാൻ പറയാം.
ഓക്കെ, സമയം പറയാം. അപ്പോൾ എല്ലാവിധ അല്ല, അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ സാറിങ്ങനെ ഇവരിങ്ങനെ പറഞ്ഞായിരുന്നു, ഇങ്ങനെ അടാ അതൊന്നും ചോദിക്കല്ലേ, ചിലപ്പോൾ ചൂടാവും. അതായത് ഒരു ചാനലിലെ റിപ്പോർട്ടർ ഒന്ന് പുള്ളി ഒന്ന് ട്രോൾ ചെയ്തതാണ്, അതുകൊണ്ട് നീ അതൊന്നും ചോദിക്കരുതെന്ന് ഇങ്ങനെ പറഞ്ഞായിരുന്നു. പക്ഷേ നമ്മുടെ ഒരു താല്പര്യം കൊണ്ട്
അവർക്ക് റേറ്റിംഗ് കൂടിയില്ല, അതുകൊണ്ട്
പിന്നല്ലാതെ അവരൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല സാറങ്ങനെ പറയുന്നുള്ളത്. അപ്പൊ സാറ് സ്റ്റിൽ സിംഗിൾ ആണ് അല്ലേ? കമ്മിറ്റഡ് ആവാൻ ഇപ്പൊ തൽക്കാലം താല്പര്യം
ഞാൻ ഒക്കെ താങ്കളോട് പറയേണ്ട കാര്യമുണ്ടോ?
അതില്ല, അതില്ല. അപ്പൊ എന്തായാലും സാറിന്റെ രാഷ്ട്രീയ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും എല്ലാം സാർ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും സംഭവിക്കട്ടെ. ജനങ്ങൾ കൊണ്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ അച്ഛനെ പോലെ തന്നെ ചെയ്യാൻ സാറിന് സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും. ഞങ്ങൾക്ക് തന്ന സമയത്തിന് ഒരുപാട് നന്ദി. Thank you sir, thank you so much.
Thank you.